ഹലോ, ഇതെന്താണെന്നറിയോ? ഇത് ചതുരപ്പയർ കേട്ടോ. ഇത് താഴെ നട്ടു കൊടുത്തിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തി വിട്ടേക്കണതാണ് കേട്ടോ. ഇന്ന് ഗ്രോ ബാഗ് നിറച്ച സമയത്തേ ഈ തൈ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊരുവിധമായി നന്നായിട്ടൊന്ന് വളർന്ന സമയത്ത് ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി നിലത്ത് കുഴിച്ചിട്ടിട്ടോ. നിലത്ത് ഒരു കുഴി ഉണ്ടാക്കി കുഴിച്ചിട്ടു. അങ്ങനെ അത് മുകളിലേക്ക് പടർത്തിയെടുത്താണ് കേട്ടോ. ഇത് കണ്ടോ, മുന്തിരി മുന്തിരിയൊക്കെ പഴുത്ത് തുടങ്ങിട്ടോ. ഈ പയറ് അധികം ഉണ്ടായിട്ടില്ല, എന്നാലും നമുക്ക് ഒരു കറിക്കുള്ള പയറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടി വലുതാവാനുണ്ട്, അത് കാരണം അതവിടെ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കുറച്ചൊന്ന് വലിപ്പം വെച്ചതിന് ശേഷം മൊത്തത്തിൽ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അതുപോലെ ഈ അമരപ്പയറുണ്ടല്ലോ, അത് ഈ അമരപ്പയർ മൂത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ ഒരു അമരപ്പയർ പറിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ആവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികൾ പറിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ മുകളിൽ. ഈ ഒരു പയർ വിത്തിനിട്ടേക്കുന്നതാണ്. ഇത് അമരപ്പയറിൻ്റെ പൂവാണ് കേട്ടോ. എന്ത് ഭംഗിയുള്ള പൂവാണല്ലേ, കൊന്നപ്പൂവിൻ്റെ പൂ പോലെയുണ്ട്. അപ്പോൾ നമുക്കിന്ന് പറിക്കേണ്ടത് ദേ ഈ രണ്ട് പടവലം പറിക്കണം. പിന്നെ ഇവിടെ ഒരു പീച്ചിങ്ങ നിൽക്കുന്നുണ്ട്, അതും പറിക്കണം. വിത്തിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പീച്ചിങ്ങ ഇവിടെ മാറ്റി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ പീച്ചിങ്ങ നമ്മൾ പറിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് നന്നായിട്ട് മൂത്ത് പോയി. അതുകൊണ്ട് തന്നെ അത് പറിക്കുന്നില്ല. ഈ ഒരു ചെറിയ പീച്ചിങ്ങയും പിന്നെ കൂട്ടത്തിൽ ആ രണ്ട് പടവലങ്ങയും കൂടി മാത്രമേ പറിക്കണുള്ളൂ കേട്ടോ. തണ്ടിനൊന്നും സംഭവിക്കാതെ വളരെ സൂക്ഷിച്ച് വേണം കേട്ടോ ഈ പടവലങ്ങ പറിക്കാനായിട്ട്. ഈ തണ്ടിനോട് ചേർന്നിട്ട് തന്നെ ഇത് കിടക്കുന്നത്. അപ്പോൾ തണ്ടുമോ എന്തെങ്കിലും കൊണ്ട് നമ്മുടെ കത്രികയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ആ ഒരു തണ്ട് അത്രയും ഭാഗം ഉണങ്ങി അങ്ങോട്ട് പോകും. അതുകൊണ്ട് അത് ഇല്ലാതെ വളരെ ശ്രദ്ധിച്ചിട്ടൊക്കെയാണ് പറിച്ചെടുത്തത്. പിന്നെ അമരപ്പയർ അമരപ്പയറിന് അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പറിച്ചെടുക്കുകയാണ്. അപ്പോൾ അമരപ്പയർ പരിപ്പൊക്കെ ഇട്ട് ഒലത്താൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പടവലങ്ങ, പീച്ചിങ്ങ, അമരപ്പയർ ഇത്രയും പറിച്ചു. കുറച്ച് മുന്തിരി ഉണ്ടല്ലോ, മുന്തിരി നന്നായിട്ട് ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നേരത്തെ തന്നെ പറിച്ചെടുത്തു, അല്ലെങ്കിൽ കിളികളൊക്കെ കൊത്തിക്കൊണ്ടുപോകും. പിന്നെ ഞാനന്ന് പറഞ്ഞില്ലേ ഇത് നീളത്തിലുള്ള കോവക്കയാണെന്ന്, അതെനിക്ക് തെറ്റിപ്പോയതാണ് കേട്ടോ. നീളം കോവക്കയല്ല, ഇത് നല്ല ഉണ്ട കോവക്കയാണ്. അപ്പോൾ ഇതൊരു നാലഞ്ചെണ്ണം മതി ഓരോ കൊല്ലത്തിന് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നതേ ഇത് നീളത്തിലുള്ളതായിരിക്കും എന്നാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് നല്ല ഉണ്ടയായിട്ടുള്ള കോവക്കയാണെന്ന്. അങ്ങനെ ആ കോവയ്ക്കകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം ആ ഒരു നമ്മൾ ആദ്യം വീഡിയോ ഇട്ടിരുന്ന സമയത്ത് ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, പൂ മാത്രമേ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്തു, നിറയെ കായ പിടിച്ചിട്ടോ.